ആശ്രമത്തിലേക്കുള്ള പച്ചക്കറികൾ അന്തേവാസികളായ കുട്ടികളാണ് വാങ്ങുന്നത്. സമീപത്തുള്ള ആശ്രമങ്ങളിലെ രണ്ടു കുട്ടികൾ പച്ചക്കറികൾ വാങ്ങാനുള്ള യാത്രയ്ക്കിടെ കണ്ടുമുട്ടി. ഒന്നാമൻ ചോദിച്ചു, "നീ എങ്ങോട്ടാണ്? " രണ്ടാമൻ പറഞ്ഞു, "എന്റെ കാലുകൾ എങ്ങോട്ടാണോ എന്നെ നയിക്കുന്നത് അങ്ങോട്ട് പോകും. " ചിന്താക്കുഴപ്പത്തിലായ ആദ്യ കുട്ടി ഗുരുവിന്റെ അടുത്തെത്തി ഉത്തരത്തിലെ പ്രശ്നം പറഞ്ഞു. ഗുരു ഉപദേശിച്ചു, "നാളെ കാണുമ്പോൾ ചോദിക്കണം, കാലില്ലെങ്കിൽ നീ എവിടേക്ക് പോകും? " രണ്ടാം ദിനവും കണ്ടപ്പോൾ ഒന്നാമൻ ചോദിച്ചു, "നീ എങ്ങോട്ടാണ്? " പക്ഷേ ഉത്തരം മറ്റൊന്നായിരുന്നു, "കാറ്റു വീശുന്നിടത്തേക്ക്. " പ്രശ്നം പറഞ്ഞപ്പോൾ കാറ്റില്ലെങ്കിൽ എവിടെ പോകുമെന്ന് ചോദിക്കാനാണ് ഗുരു പറഞ്ഞത്. മൂന്നാം ദിനവും ചോദ്യം ആവർത്തിച്ചപ്പോൾ അവൻ മറുപടി പറഞ്ഞു, "ഞാൻ പച്ചക്കറി വാങ്ങാൻ പോകുകയാണ്. " കാണാതെ പഠിച്ച പാഠങ്ങൾ കൊണ്ട് ഇതുവരെ കാണാത്ത ലോകത്തെ അഭിമുഖീകരിക്കാനാകില്ല. സിലബസും ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം കിറുകൃത്യമാകുന്നത് പരീക്ഷാ സമ്പ്രദായത്തിൽ മാത്രമാണ്. പഠനമുറി.